പിന്നെ ഒരു ദിവസം കാടിനുള്ളിൽ കിളിരാജാവ് എല്ലാ പറവകൾക്കും ഒരു വിരുന്ന് വച്ചു. അവിടെ എല്ലാ പറവകളും അവരുടെ കുഞ്ഞുങ്ങളുമായി വന്നിരുന്നു.
പാപം ഇതിന്റെ അച്ഛനും അമ്മയും. ഇതിന്റെ കുഞ്ഞിനെ കാണാൻ എന്ത് കറുപ്പാ! ഈ കുഞ്ഞ് ഭയങ്കര കറുത്തിട്ടും എന്നാൽ മറ്റൊരു കുട്ടി എത്ര സുന്ദരവും വെളുത്തതുമാണ്.
അപ്പോഴാണ് കിളിരാജാവ് അവിടെ വന്നത്. പിന്നെ കറുത്ത അരയന്ന പക്ഷിയെ കണ്ട്,
ഈ കുഞ്ഞിനെ കാണാൻ എന്ത് കറുപ്പാണ്! ഇത് നിങ്ങൾ അരയന്ന പക്ഷികൾക്ക് തന്നെ ഒരു അപമാനമാണ്. ഞാൻ ഇതുവരെ ഇങ്ങനെ കറുത്ത ഒരു അരയന്ന പക്ഷിയെ കണ്ടിട്ടേയില്ല.
അതെ രാജാവേ, ഞങ്ങളുടെ ഇനത്തിലുള്ളവർ വെളുത്തതും സൗന്ദര്യമുള്ളവരുമാണ്. കാണാൻ നല്ല ഭംഗിയും.
കറുത്ത അരയന്നം അവരുടെ സംസാരം കേട്ട് ഒരുപാട് വിഷമിച്ചു. ഞാൻ കറുത്തിരുന്നാൽ എന്ത് സംഭവിക്കും? എല്ലാവരും ഒരേപോലെ ആവണമെന്ന് ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ എനിക്ക് തോന്നുന്നു എനിക്ക് സൗന്ദര്യമുണ്ടെന്ന്.
ഏയ്, നീ കൂടുതൽ സംസാരിക്കണ്ട. ഇത്രയും കറുത്ത നിറം വച്ചിട്ട് നീ എന്നോട് എതിർത്ത് സംസാരിക്കാറായോ? നിനക്കിവിടെ നിന്ന് സംസാരിക്കാൻ പോലും അർഹതയില്ല.
ക്ഷമിച്ചാലും മഹാരാജാവേ, ഈ കറുത്ത അരയന്ന പക്ഷി ഞങ്ങളുടെ കുടുംബത്തിന് തന്നെ ഒരു അപമാനമായി. ഞങ്ങളെന്നാൽ പോയി വരാം.